മാണിക്കോത്ത് മാണിക്യമംഗലം പുന്നക്കാൽ ഭഗവതി ക്ഷേത്ര പാട്ട് മഹോത്സവം പ്രഭാഷകനും സാംസ്കാരിക പ്രവർത്തകനുമായ വി. കെ. സുരേഷ് ബാബു പ്രഭാഷണം നടത്തി.
പ്രസിദ്ധമായ മാണിക്കോത്ത് മാണിക്യമംഗലം പുന്നക്കൽ ഭഗവതി ക്ഷേത്രപാട്ട് മഹോത്സവത്തിന്റെ സാംസ്കാരിക പരിപാടികളുടെ ഭാഗമായി ക്ഷേത്രത്തിൽ പ്രഭാഷണം നടന്നു. പ്രമുഖ പ്രഭാഷകനും സാംസ്കാരിക പ്രവർത്തകനുമായ വി. കെ. സുരേഷ് ബാബു പ്രഭാഷണം നടത്തി.
മനുഷ്യക്കൂട്ടത്തിന് ആനന്ദം എപ്പോഴാണ് മേലോട്ടുയരുന്നത്? പക്ഷിമൃഗാദികൾക്ക് ആനന്ദം ലഭിക്കുന്നത് നല്ല ഭക്ഷണം കിട്ടിയാൽ, നല്ല ഇണയെ കിട്ടിയാൽ, നല്ല കാലാവസ്ഥ കിട്ടിയാൽ അവർക്ക് ആനന്ദമുണ്ടാകും. എന്നാൽ മനുഷ്യന് ആനന്ദം മേലോട്ടുയരുന്നത് അവന് സച്ചിദാനന്ദം ഉണ്ടാകുമ്പോഴാണ്. എന്താണ് ഈ സച്ചിദാനന്ദം? സച്ചിദാനന്ദം എന്ന വാക്കിന് മൂന്ന് വാക്കുകൾ ചേർന്നിട്ടാണ് അർത്ഥമുണ്ടാകുന്നത്: സത്ത്, ചിത്ത്, ആനന്ദം. സത്ത്, ചിത്ത്, സത്ത് അറിയാം, സത്യം.
ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് കരുണൻ മുട്ടത്ത് അധ്യക്ഷത വഹിച്ചു. ആഘോഷ committee chairman Sasi Akkot, convener Narayanan Moothal, programme committee chairman Ashokan എന്നിവർ നേതൃത്വം നൽകി. പ്രഭാഷണത്തിന് ശേഷം പ്രഭാഷകൻ വി. കെ. സുരേഷ് ബാബുവിനെ ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് കരുണൻ മുട്ടത്ത് പൊന്നാടയണിയിച്ച് ആദരിച്ചു. News bureau, Kanhangad.